നമ്മളുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഒരു അഞ്ചു വർഷത്തിനകം കുറച്ചേറെ യൂണിക്കോൺ കമ്പനികളെ കേരളത്തിന് സമ്മാനിക്കുക എന്നുള്ളതാണ്. കേവലം ഇത് പെരിന്തൽമണ്ണക്ക് മാത്രമുള്ള ഒരു പ്രോജക്റ്റ് ആയിട്ടുമല്ല നമ്മൾ കാണുന്നത്. മലബാറിന്റെ ഒരു ഓണ്ടർ ഓണ്ടർപ്രണറിയൽ ഇക്കോസിസ്റ്റത്തെ സജീവമാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇടപെടലാണ്. പക്ഷേ ഇന്ത്യയിൽ പോലും നമുക്ക് ആദ്യം എന്ന് പറയാവുന്ന ഒരു സവിശേഷത ഈ ഒരു ഇൻഡസ്ട്രിയൽ വില്ലേജിനുണ്ട് എന്നുള്ളതാണ്. സ്കെയിലപ്പ് വില്ലേജിന്റെ ഏറ്റവും വലിയ വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഇൻഡസ്ട്രിയൽ വില്ലേജിനെ മാനേജ് ചെയ്യുന്നത് ഏറ്റവും നല്ല സംരംഭക മേഖലയിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ഇത് വലിയ കമ്പനികളെ അല്ല നമ്മൾ കൊണ്ടുവരുന്നത്, നമ്മുടെ നാട്ടിൻ പുറത്തെ സ്ത്രീകളെയാണ്. അപ്പോൾ ഇന്ന് പ്രധാനമായും പറയാനുള്ള കാര്യം, നമുക്ക് ഈ മലബാറിനെ ഏറ്റവും അതിൻ്റെ സാധ്യതയേറിയ ഓണ്ടർപ്രണർഷിപ്പിനെ മാക്സിമം ടാപ്പ് ചെയ്ത് അതിനെ മാക്സിമം പിന്തുണ നൽകി നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലും നമ്മുടെ സ്ത്രീകൾക്കിടയിലും നമ്മുടെ ആ, പൊതുജനങ്ങൾക്കിടയിലുമുള്ള ഒരു പുതിയ സംരംഭകത്വ മനസ്സിനെ വളർത്തിയെടുക്കാൻ വേണ്ടി ഒരു ഹബ്ബായി പെരിന്തൽമണ്ണയെ മാറ്റണം എന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പെരിന്തൽമണ്ണയിൽ she connect എന്ന് പറയുന്ന വനിതാ കൂട്ടായ്മയുടെ ഒരു പ്രോഗ്രാം നടക്കുകയുണ്ടായി. അവരുടെ ഒരു ഇരുപത്തഞ്ചോളം സ്ത്രീ പ- സ്ത്രീകൾ ചേർന്ന് നടത്തുന്ന ഒരു നല്ല ഇനീഷ്യേറ്റീവ് ആയിരുന്നു she connect. അതിനകത്ത് അവരുടെ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു, അവരുണ്ടാക്കുന്ന പ്രൊഡക്റ്റ് പ്രൊഡക്റ്റുകൾ ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ നാട്ടിലെ സ് സാധാരണ സ്ത്രീകൾ അച്ചാർ ഉണ്ടാക്കുന്നത് മുതൽ അവരുടെ വിഭവങ്ങൾ മുതൽ ഭക്ഷണങ്ങൾ, ഭക്ഷണ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ മുതൽ അവരുണ്ടാക്കുന്ന കോസ്റ്റ്യൂം അടക്കം ആ, പലതരത്തിലുള്ള പ്രൊഡക്റ്റുകളും അവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഞാൻ അതിൻ്റെ ഉദ്ഘാടനത്തിന് പോയപ്പോഴാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ എത്രമാത്രം കേപ്പബിൾ ആയിട്ടുള്ള ബിസിനസ്സുകാരായി ഓണ്ടർപ്രണേഴ്സായിട്ട് മാറുന്നു എന്നുള്ള ഒരു കാര്യം തിരിച്ചറിഞ്ഞത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ആളുകളെ നമ്മളൊന്ന് ടേക്ക് കെയർ ചെയ്താൽ, ഇവർക്ക് നമ്മൾ കൃത്യമായിട്ടൊരു മെൻറ്റർഷിപ്പ് കൊടുത്താൽ, ഇവരെ നമ്മൾ നന്നായി പരിലാളിച്ചാൽ, ഇവർക്ക് വേണ്ട അവസരങ്ങൾ നമ്മൾ തുറന്നു കൊടുത്താൽ തീർച്ചയായിട്ടും ഈ മലബാറിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്ന ഈ ഒരു സ്കെയിലപ്പ് കോൺക്ലേവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൊച്ചിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ മാത്രം നടക്കുന്ന ഒരു ബിസിനസ് ഇവന്റിനെ നമ്മൾ മലബാറിലേക്ക്, യഥാർത്ഥ ബിസിനസ്സുകാരുള്ള, യഥാർത്ഥ ബിസിനസ് മനസ്സുള്ള മനുഷ്യരുള്ള മലബാറിലേക്ക് ഇത് കൊണ്ടുവരികയും ഇതിനൊരു ജനകീയമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ ഈ ബിസിനസ് കോൺക്ലേവിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ്സിനെ ജനകീയമാക്കുക എന്ന ഒരാശയമാണ്. അപ്പൊ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ഓണ്ടർപ്രണേഴ്സ് ആകാൻ പറ്റും, എല്ലാവർക്കും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ആ വരുമാനം വഴി എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയും. അതിൽ നമുക്കൊരു നല്ല റോൾ എടുക്കുകയാണെങ്കിൽ അത് ഈ നാടിന്റെ തന്നെ ഒരു പുതിയ ഒരു ആ, ആ, പിന്നെ സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. ഇപ്പൊ ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത എത്രയോ ഓണ്ടർപ്രണേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. അവർ വ്യവസായം നടത്തുന്നുണ്ട്, സംരംഭങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എവിടെ നിന്നാണ് സബ്സിഡി കിട്ടുന്നത് അവർക്കറിയില്ല. എങ്ങനെയാണ് ഒരു സംരംഭം തുടങ്ങേണ്ടത് അവർക്കറിയില്ല. എവിടെയാണ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് അവർക്കറിയില്ല. ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെന്റിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് അവർക്കറിയില്ല. ആരാണ് ഫണ്ടേഴ്സ് ആയിട്ടുള്ളത് അവർക്കറിയില്ല. ഇവരെയെല്ലാം ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്ന് നമ്മളൊരു കൺസൾട്ടൻസി ഫേം പോലെ നമുക്ക് തീർച്ചയായിട്ടും ഇതിനെല്ലാം ഒരു കുടക്കീഴിൽ വന്നാൽ ഉത്തരം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന മലബാറിലെ ആദ്യത്തെ ഇനീഷ്യേറ്റീവിന്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ സ്കെയിൽ അപ്പ് കോൺക്ലേവ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് സാധാരണക്കാരിലേക്ക് ഒരു ബിസിനസ് സ്വപ്നങ്ങളെ പങ്കുവെക്കുന്ന ഒരു ഇവന്റാണ്. അതിനിന്ന് കേരളത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും വലിയ ഓണ്ടർപ്രണേഴ്സ് വരുന്നു. അതുപോലെ ബഹുമാന്യനായ വ്യവസായ മന്ത്രിയും വ്യവസായ വകുപ്പും സമ്പൂർണമായ പിന്തുണയുമായി വരുന്നു. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നമ്മുടെ കൂടെ വരുന്നു. K S I D C നമ്മുടെ കൂടെ വരുന്നു. കേരള നോളജ് ഇക്കോണമി മിഷൻ നമ്മുടെ കൂടെ വരുന്നു. അസാപ്പ് നമ്മുടെ കൂടെ വരുന്നു. സർക്കാരിന്റെ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥന്മാരും കെ- അതുപോലെ നമ്മുടെ ഏർ, ജില്ലാ വ്യവസായ ഓ, കേന്ദ്രം നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നു. ഇതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു മിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് business M B A course ചെയ്യുന്ന ലീഡ് കോളേജ് പോലെയുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായി വർക്ക് ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ she connect പോലെയുള്ള നിരവധി വനിതാ സംരംഭകരുടെ കൂട്ടായ്മകൾ നമ്മുടെ കൂടെ നിൽക്കുന്നു. ഈ പെരിന്തൽമണ്ണയിലെ വ്യാപാരി സമൂഹം, മലബാറിലെ വ്യാപാരി സമൂഹം നമ്മുടെ കൂടെ നിൽക്കുന്നു. ഇതെല്ലാം ഒരു പുതിയ തരത്തിലുള്ള ഒരു ഒരു ഇൻക്ലൂസീവായ, എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു വലിയ ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് കാണുന്നത്. കേവലം ഒരു നമ്മുടെ നാട്ടിൽ ഒരുപാട് കോൺക്ലേവുകൾ, സമ്മിറ്റുകളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഈ സമ്മിറ്റിനെ, ഈ കോൺക്ലേവിനെ വ്യത്യസ്തമാക്കുന്നത് ഇത് കേവലം ഒരു പ്രോഗ്രാം നടത്തി പിരിയുകയല്ല, പ്രോഗ്രാമിന് ശേഷമുള്ള പ്രോജക്റ്റിനെ കുറിച്ച് ക്ലാരിറ്റി ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇവന്റ് നടത്തുന്നത് എന്നുള്ളതാണ് പ്രത്യേകത.
അത് സ്കെയിലപ്പ് വില്ലേജ് എന്ന പേരിൽ പെരിന്തൽമണ്ണയിൽ നമ്മളൊരു വ്യവസായ കേന്ദ്രം ആരംഭിക്കാൻ പോവുകയാണ്. ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഇൻഡസ്ട്രിയൽ പാർക്കിലേക്ക് വരുന്നത് ചെറിയ തോതിൽ വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർക്കിതെങ്ങനെ സ്കെയിലപ്പ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയില്ല. അപ്പൊ ഇങ്ങനെ വളരെ ചെറുതായി വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന മുഴുവൻ ആളുകളെയും സ്കെയിലപ്പ് ചെയ്ത് ഇതൊരു ഓണ്ടർപ്രണറിയൽ കൾച്ചറുള്ള ഒരു കേന്ദ്രമാക്കി പെരിന്തൽമണ്ണയെ മാറ്റണം എന്നതാണ് ഈ ഇവന്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നദീം ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അനീഷ് അച്യുതൻ അടക്കമുള്ള ആളുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. നവാസ് മീരാനെ പോലെയുള്ള ആളുകൾ ഇതിന്റെ കൂടെയുണ്ട്. ആസാദ് മൂപ്പനെ പോലെയുള്ള വെറ്ററൻസ് ആയിട്ടുള്ള ബിസിനസ് ടൈക്കൂൺസ് ഇതിന്റെ കൂടെയുണ്ട്. അവരെല്ലാം ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റോട്, നമ്മൾ ഇതിനെ ഒരു സാമൂഹ്യ പ്രസ്ഥാനമാക്കി വളർത്തുകയാണ്, ഇതിനൊരു ജനകീയ പ്രസ്ഥാനമാക്കി വളർത്തുകയാണ്. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റോട് കൂടി അവരെല്ലാം ചേർന്ന് ഞങ്ങളൊരു സെക്ഷൻ എയ്റ്റ് കമ്പനി രൂപീകരിക്കുകയും ആ കമ്പനി നോൺ പ്രോഫിറ്റ് ആയിട്ടുള്ള ഒരു കമ്പനി രൂപീകരിച്ച് ആ കമ്പനിയാണ് ഇതിനെ നമ്മൾ ലീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ കമ്പനിയുടെ മെന്റർഷിപ്പിൽ ഇത്തരമൊരു സംരംഭത്തിലേക്ക് കടന്നു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇപ്പോൾ അനീഷ് അച്യുതൻ യൂണിക്കോൺ ആയ കേരളത്തിലെ ആദ്യത്തെ സംരംഭകനാണ്. അനീഷിന് യൂണിക്കോൺ ആവാനെടുത്ത ഒരു വലിയ സമയമുണ്ട്, യാത്രയുണ്ട്, അതിൻ്റെ ദുർഘടമായ പാതകളുണ്ട്. എന്നാൽ അനീഷ് മെന്റർഷിപ്പ് കൊടുക്കുന്ന ഒരു കമ്പനിക്ക് അത് യൂണിക്കോൺ ആവാൻ അത്രയേറെ ബുദ്ധിമുട്ട് വരില്ല. നം- ഇപ്പൊ ഒരു പ്രൊഡക്റ്റിന് ആവശ്യമായ, ഇപ്പൊ ഒരു പ്രൊഡക്ഷൻ ഉണ്ടാവുമ്പോൾ, ഒരു മാനുഫാക്ചറിങ് വരുമ്പോൾ ആ മാനുഫാക്ചറിങ്ങിൽ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അത് മാനുഫാക്ചറിങ് നടക്കണം. ആ മാനുഫാക്ചറിങ്ങിനാണ് നമ്മൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് കൊണ്ടുവരുന്നത്. രണ്ടാമത്തത് അതിൻ്റെ ലോജിസ്റ്റിക് ഉണ്ടാവണം. ആ ലോജിസ്റ്റിക്കിന് ഏറ്റവും നല്ല ലോജിസ്റ്റിക് കമ്പനിയായ ഫ്രണ്ട് ലൈൻ ഗ്രൂപ്പ് നമ്മളോട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ലൈനാണ്. ഇപ്പോൾ നദീമിൻ്റെ താര ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൾട്ടിനാഷണൽ കമ്പനികളുടെ ബ്രാൻഡിങ് ട്രേഡിംഗ് പോലും അവർ വളരെ വിപുലമായി നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ലോക്കൽ പ്രൊഡക്റ്റുകളെ ഗ്ലോബലാക്കാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ കഴിയുന്ന മനുഷ്യരാണ് ഇതിൻ്റെ കൂടെ നമ്മുടെ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർന്ന് നടക്കുന്ന ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെടുമ്പോൾ നമ്മുടെ നാട്ടിലെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന കുട്ടികൾക്കും നമുക്കിതിൻ്റെ ഭാഗമായി തീരാൻ കഴിയും. അപ്പം എൻ്റെ ഒരു ആഗ്രഹം, ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനെ നമ്മളൊരു ഇൻക്യുബേഷൻ സെൻറ്റർ കൂടിയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ നമ്മളൊക്കെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇപ്പോൾ ഈ കുട്ടികളൊക്കെ തന്നെയാണ് ഏഹ്, പിന്നെ കാനഡയിലേക്കും യു കെയിലേക്കും യൂറോപ്പിലേക്കും പോയാൽ അവർ ജോലി ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഭാഗമായി നമ്മളിപ്പോൾ ക്രിയ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് നമ്മൾ നടത്തുമ്പോൾ നമ്മളതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് നോളജാണ്, അത് വിദ്യാഭ്യാസമാണ്. രണ്ടാമത്തത് റിസോഴ്സാണ്, അത് നമ്മുടെ നാട്ടിൽ വിഭവങ്ങളുടെ മനുഷ്യരാണ്. മൂന്നാമത്തത് എംപവർമെന്റ് ആണ്. ഈ മനുഷ്യരെ നമ്മൾ എംപവർ ചെയ്യുകയാണ്. ഈ ക്രിയയുടെ മൂന്ന് പില്ലേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ നമ്മൾ പിന്നെ മുൻഗണന കൊടുക്കുന്ന തരത്തിലാണ് നമ്മളിപ്പോൾ ആ പ്ലാനിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താണോ ക്രിയ കൊണ്ട് ഉദ്ദേശിച്ചത്, പലപ്പോഴും ആളുകൾ ക്രിയ എന്ന് പറയുന്ന പ്രോജക്റ്റിനെ കുറിച്ച് ചിന്തിച്ചതും കേട്ടതും ഒരു വിദ്യാഭ്യാസ പദ്ധതി മാത്രമായിട്ടാണ്. പക്ഷെ അതിന്റെ എക്സ്പാൻഷൻ എക്സ്പാൻഷനിൽ തന്നെ ഞങ്ങൾ കൃത്യമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. It is not only for knowledge. ഇത് നോളജ് ഉണ്ട്, റിസോഴ്സ് ഉണ്ട്, എംപവർമെന്റ് ഉണ്ട്, ഇതിന്റെ ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ അതിന്റെ ക്രിയയുടെ രണ്ടാമത്തെ പ്ലാനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അത് റിസോഴ്സിനെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്. അത് കൃത്യമായി നമുക്ക് നടത്താൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഈ മലബാറിലെ ഏതൊരു സംരംഭകനും വരുമ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാക്ടറി അയാൾക്ക് സ്വന്തമായി തുടങ്ങാൻ കഴിയില്ല. കാരണം അത്ര വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണം. ഞങ്ങൾ ഏറ്റവും ചെറിയ റെന്റിന് ഞങ്ങളൊരു സൗകര്യം ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ അവർക്ക് ലഭ്യമാകും. രണ്ടാമത്തെ കാര്യം ഫണ്ടിങ് ആണ്. ഫണ്ടിങ്ങിനെ കുറിച്ച് ഇപ്പോൾ നമ്മളെ ഏഹ് നാട്ടിൽ ഏഹ് വ്യവസായം നടത്തുന്ന അല്ലെങ്കിൽ സംരംഭം നടത്തുന്ന ആളുകൾക്ക് ബാങ്ക് ലോൺ എന്ന് പറയുന്ന ഒരു ആശയം മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. അവരൊരിക്കലും ഫണ്ടിങ്ങിനെ കുറിച്ച്, വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകളെ കുറിച്ച്, ക്യാപിറ്റലി വെഞ്ചർ ഫണ്ടുകളെ കുറിച്ച് അല്ലെങ്കിൽ ഏഞ്ചൽ ഇൻവെസ്റ്റ്മെന്റുകളെ കുറിച്ച് അവർക്കറിയില്ല. ഇപ്പൊ ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു പിന്നെ പ്രോഗ്രാമുകളിൽ ഒന്ന് എങ്ങനെയാണ് നമുക്ക് ഫണ്ട് ലഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഐഡിയ ഉണ്ട്, പക്ഷെ ഫണ്ടില്ല. ഫണ്ടുള്ളവർക്ക് ഐഡിയ ഇല്ല. ഇത് രണ്ടും ഞങ്ങൾ ഒരുമിച്ച് കൂട്ടുകയാണ്. ഫണ്ടുള്ള ആളുകളെ ഐഡിയയിലേക്ക് ചേർക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മലബാറിലെ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകളായ ആളുകൾ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റ് വളരെ പ്രധാനമാണ്. മാർക്കറ്റിന്റെ ഒരു നല്ല സ്ട്രാറ്റജി പ്ലാൻ ചെയ്യാൻ കഴിയുന്ന ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ നദീമും അതുപോലെ തന്നെ ആ, നദീമിന്റെ കൂടെ ഈ ഒരു ടീമിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് അവർക്കുണ്ട്. അപ്പൊ അവര് നേരത്തെ സ്റ്റാർട്ടപ്പ് മിഷന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളുകളാണ്. അതുപോലെ നമുക്ക് ഈ ഇക്കോസിസ്റ്റത്തിനെ ഡെവലപ്പ് ചെയ്യാൻ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇവരെല്ലാം ചേർന്നുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പുതിയ സ്ട്രാറ്റജിയാണ് മലബാറിന് വേണ്ടിയുള്ള, മലബാറിലെ മനുഷ്യർക്ക് വേണ്ടിയുള്ള, മലബാറിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയുള്ള, മലബാറിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള, മലബാറിലെ ആ, സ്ത്രീകൾക്കും അതുപോലെ തന്നെ ആ, പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ലക്ഷ്യം എക്സ്പാട്രിയേറ്റ്സ് ആയിട്ടുള്ള ആളുകളുടെ ഒരു പുനരധിവാസമാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു വലിയ പ്രശ്നം, ഗൾഫിൽ നിന്ന് ആളുകൾ റിട്ടേൺ ആയിട്ട് വരുന്നു. അവരൊക്കെ ഓരോ കമ്പനിയിൽ പത്തും ഇരുപതും വർഷം വലിയ മൾട്ടിനാഷണൽ കമ്പനികളിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസുമായിട്ടാണ് വരുന്നത്. ഇവരെ പക്ഷേ ഇവിടെ അവർ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്.
അപ്പൊ നമ്മളിപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന പലരും പ്രവാസം കഴിഞ്ഞ് മടങ്ങി വന്ന ആളുകളാണ്. അവർക്ക് കൃത്യമായിട്ട് അവരുടെ ഒരു സ്കില്ലിനെ ടാപ്പ് ചെയ്യാനുള്ള ഒരു മെക്കാനിസം ഇന്ന് വരെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗൾഫുകാരെ, പ്രത്യേകിച്ച് ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്ക് നാട്ടിലൊരു സംരംഭം തുടങ്ങണം, അവർക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ടാവില്ല. പ്രത്യേകിച്ചും ഗൾഫുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണുന്നത്, അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് ഒരു പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ ഉണ്ടാക്കും. അത് ഏതെങ്കിലും ഒരാളുടെ അടുത്ത് കയ്യിൽ പോയി കൊടുക്കും. അതോടുകൂടി ആ ഫണ്ടിനും തല ഉണ്ടാവില്ല, അവർ അധ്വാനവും ജീവിതമൊക്കെ വിഫലമായി പോവാണ്. ഇത് കൃത്യമായി നമുക്കൊന്ന് പ്ലാൻ ചെയ്യണം. അപ്പോൾ പ്രത്യേകിച്ചും ഞങ്ങൾ ആലോ ആലോചിക്കുന്ന ഒരു കാര്യം, ആദ്യഘട്ടത്തിൽ ഈ കമ്പനികൾക്ക് ഫണ്ടേഴ്സിനെ കൊണ്ടുവരുന്നതാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ സ്വന്തമായ ഒരു ഇൻവെസ്റ്റ്മെന്റ് കമ്പനി ഉണ്ടാക്കുക എന്നതുകൂടി ഇതിൻ്റെ ഒരു പ്ലാനാണ്. ആ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയിലും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഉള്ള ഒരു ക്യാപിറ്റലിസ്റ്റ് രീതിയുണ്ട്. ഇപ്പോൾ ഒരു കമ്പനിയിൽ വന്ന് ആ കമ്പനീൻ്റെ പത്തോ ഇരുപതോ മുപ്പതോ ശതമാനം സ്റ്റേക്ക് ചെറിയ പൈസക്ക് എടുത്ത് സ്ക്വീസ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ ഒരു പിന്നെ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ സ്റ്റാർട്ടപ്പിന്റെ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അയാൾക്ക് അപ്പം കിട്ടേണ്ട ഫണ്ടാണ്. ഇപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ പലരും ഫണ്ട് കൊടുക്കാൻ തയ്യാറാവുന്നേ ഇല്ല. അപ്പൊ അങ്ങനെ ഫണ്ട് കൊടുക്കാൻ തയ്യാറാവാത്ത സന്ദർഭങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവരുടെ ഈ പ്ലാനുകൾക്ക്, ഇപ്പൊ ഇവരെ ഐഡിയ ഒക്കെ വലുതായിരിക്കും, വർക്കൊക്കെ വലുതായിരിക്കും, ഹാർഡ് വർക്കൊക്കെ വലുതായിരിക്കും. പക്ഷേ അവർക്ക് ആ ഇനീഷ്യൽ സ്റ്റേജിൽ വേണ്ട രണ്ടോ മൂന്നോ കോടി രൂപ കൊടുക്കാൻ അവർക്ക് സാമ്പത്തികമായി കഴിയാത്തത് കൊണ്ട് മാത്രം അവർ ഈ രണ്ടോ മൂന്നോ കോടി രൂപക്ക് ഈ സ്റ്റേക്ക് മുഴുവനും വിറ്റ് കൊടുക്കേണ്ട, അല്ലെങ്കിൽ കമ്പനീൻ്റെ പാർട്ട്ണർഷിപ്പ് സ്റ്റേക്ക് ഇങ്ങനെ കമ്പനി സ്വാഭാവികമായിട്ടും വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകൾക്ക് കൊടുക്കുകയാണ്. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടെ പ്ലാൻ എന്ന് പറയുന്നത് വളരെ ചെറിയ സ്റ്റേക്കുകൾ മാത്രം ചെറുപ്പക്കാരുടെ പുതിയ കമ്പനികളിൽ നിന്ന് എടുക്കുകയും എന്നാൽ അവരുടെ വളർച്ചയ്ക്ക് മെന്റർഷിപ്പ് കൊടുത്ത് അവരെ വളരാൻ കൂടുതൽ പോസിബിലിറ്റി ഉണ്ടാക്കുകയും അവരെ സ്കെയിലപ്പ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് സ്കെയിലപ്പിന്റെ ആശയം. അതാണ്. അപ്പൊ നമ്മൾ അങ്ങനെ സ്കെയിലപ്പ് ചെയ്യുമ്പോൾ ആ കമ്പനികളുടെ മൊത്തത്തിലുള്ള വരുമാനം വർദ്ധിക്കുകയും അതുവഴി ഇതിൽ ഇൻവെസ്റ്റേഴ്സ് ആയിട്ട് വരുന്ന ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിക്ക് ഒരുപാട് മെച്ചമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇത് കുറച്ചുകൂടി ഒരു സോഷ്യലൈസ്ഡ് മെത്തേഡിലേക്ക് ഇതിനെ ഒരു ക്യാപിറ്റലിനെ കൊണ്ടുപോകാനുള്ള ഒരു പ്ലാനാണ് ഞങ്ങൾ എടുക്കുന്നത്. മറ്റൊരു കാര്യം, അതുപോലെ തന്നെ നമ്മൾ ഈ നാട്ടിൽ നമുക്ക്, ഞാനതാണ് നേരത്തെ പറഞ്ഞത്, നമ്മളെ സ്കൂളുകളെ ഒരു ഇൻക്യുബേഷൻ സെന്ററുകളാക്കണം, കോളേജുകളെ ഇൻക്യുബേഷൻ സെന്ററുകളാക്കണം. ഇപ്പൊ നമ്മളെ പെരിന്തൽമണ്ണയിലെ തന്നെ പി ടി എം ഗവൺമെന്റ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് ഏക്കർ ലാൻഡ് സ്വന്തമായിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അപ്പൊ ഒരു കോളേജിനകത്തൊരു ഇൻക്യുബേഷൻ സെന്റർ ഉണ്ടെങ്കിൽ ആ കോളേജിൽ പഠിക്കുന്ന ഓരോ കുട്ടിക്കും അവരുടെ പഠനാവശ്യത്തിനുള്ള വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇതിനെല്ലാം കണക്ട് ചെയ്ത് നോളജിനെയും റിസോഴ്സിനെയും കണക്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ആയിട്ടാണ് സ്കെയിലപ്പിനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഈ സ്കെയിലപ്പ് ഇവന്റിൽ എനിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ള കാര്യം, ഈ സ്കെയിലപ്പ് ഇവന്റ് ഏതെങ്കിലും ബിസിനസ്സുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ ബിസിനസ്സുകാർ വരാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രോഗ്രാമേ അല്ല. ഈ നാട്ടിലെ സാധാരണക്കാർ ഒരു കാർണിവലിന് വരുന്ന പോലെ വരാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രോഗ്രാമാണ്. എന്നിട്ട് അവർ കാണണം, ഞങ്ങൾക്ക് എന്തുകൊണ്ട് അച്ചാർ ഉണ്ടാക്കിക്കൂടാ, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് വിറ്റുകൂടാ, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു അഡീഷണൽ ഇൻകം ഉണ്ടാക്കിക്കൂടാ. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ആളുകളുടെ ജീവിത നിലവാരം ഉയർത്തണമെങ്കിൽ അവരുടെ കയ്യിൽ പൈസ വേണം. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയിൽ ആളുകൾ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് അതുപോലെ വ്യാപാരി സമൂഹം, ഇപ്പോൾ പെരിന്തൽമണ്ണ പോലെ മഹാനഗരങ്ങളിൽ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് വലിയ വലിയ മാളുകൾ വരികയാണ്. ഈ മാളുകൾ വരുന്നതോടുകൂടി ആശങ്കയിലാകുന്ന അനേകായിരം വ്യാപാരികളുണ്ട്. പക്ഷേ ആളുകൾ ഇറങ്ങുന്ന ഒരു അങ്ങാടിയെ സൃഷ്ടിക്കാൻ നമുക്ക് സംരംഭങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. വിനിമയം വർദ്ധിപ്പിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ വിനിമയം കൂടി വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്ലാനാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രോജക്റ്റിനെ ഇതൊരു മലബാറിന്റെ എക്സ്ക്ലൂസീവ് പ്രോജക്റ്റായി തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. മലബാറിന്റെ ഒരു വലിയ വ്യാവസായിക വളർച്ചയ്ക്ക്, ഒരു സംരംഭകത്വ വളർച്ചയ്ക്ക് നിദാനമാകുന്ന തരത്തിലേക്ക് ഇതിനെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കണം. ഇത് സമ്പൂർണ്ണമായി സൗജന്യമായി ആർക്കും വരാവുന്ന ഒരു ഇവന്റാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് എത്ര ആളുകൾ കൂടുതൽ വരുന്ന അവർക്കെല്ലാം ഇപ്പോൾ പല സ്ഥലത്തും നമ്മളിപ്പോൾ ഒരു ബിസിനസ് ട്രെയിനിങ് പ്രോഗ്രാമുകൾ വെക്കുമ്പോൾ വലിയ പണം കൊടുത്തിട്ടാണ് പലരും ആ ട്രെയിനിങ്ങിന് പങ്കെടുക്കുന്നത്. എന്നാൽ ഇത്ര വലിയ കാലിബറുള്ള ആളുകളെ സൗജന്യമായി കേൾക്കാനുള്ള ഒരു അവസരം നമ്മൾ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തേണ്ടത് പൊതുജനങ്ങളാണ്. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരോട് ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, കേരളത്തിൽ ആദ്യമായി ഒരു തുറന്ന ഒരു ഇവന്റ് നടക്കുകയാണ്. എല്ലാവർക്കും സൗജന്യമായി വന്ന് കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ബിസിനസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്യുന്ന ആദ്യത്തെ ഒരു ഇവന്റ് മലബാറിൽ ഞങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പൊ ഇതൊരു വലിയ തോതിലുള്ള പ്രവർത്തനം ഇതിൻ്റെ പുറകിലുണ്ട്. ഒരുപാട് പേരുടെ കഠിനാധ്വാനമുണ്ട്. ഇത് നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു കരുതലായി മാറ്റാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.